വചനത്തെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ വചനത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്, വചനത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. എന്താണ് വചനം ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ? എന്താണ്? വചനത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്, വചനത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ വചനം റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണോ ധ്യാനം? ആണോ? ആണോ? അല്ല. വചനം ആയിരം തവണ എഴുതുന്നതാണോ ധ്യാനം? അല്ലല്ലോ. എൻ്റെ കർത്താവിൻ്റെ വചനം എന്നോട് എന്തു പറഞ്ഞു, അതിങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ കേൾവി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആ, രണ്ടാമത്തെ കേൾവി കിട്ടണമെങ്കിൽ വചനം ഓർക്കണം, വചനം ചിന്തിക്കണം, ഈക്വൽ ടു വചനം ധ്യാനിക്കണം. വചനം ധ്യാനിക്കണം. വചനം ധ്യാനിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു കുടുംബനാഥനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചു വെച്ചിട്ടുണ്ട്. ആ കുടുംബനാഥനെ അല്പനേരം നമ്മൾ കാണുകയാണ്. വചനം ധ്യാനിച്ച ഒരു കുടുംബനാഥന്റെ പേര് പറയാവോ? പറയാവോ? കുടുംബനാഥന്മാര് പറയാവോ?